നെടുങ്കണ്ടത്തെ താന്നിമൂട് സ്വദേശിയായ 87-കാരി ഇന്ദിരാ സദാനന്ദൻ 2.5 വർഷം മുൻപായിരുന്നു 3 ലക്ഷം രൂപ ഡീലേഴ്സ് ബാങ്കിന്റെ നെടുങ്കണ്ടത്തെ പ്രധാന ശാഖയിൽ നിക്ഷേപിച്ചത്. മറ്റൊരു ബാങ്കിൽ നിക്ഷേപിച്ചിരുന്ന പണം കൂടുതൽ പലിശ ലഭിക്കുമെന്ന് പ്രലോഭിപ്പിച്ച് ഇവിടേക്ക് മാറ്റിക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. നിലവിൽ മുതലിനും പലിശയ്ക്കുമായി ഈ വയോധിക ദിനം പ്രതി ബാങ്കിൽ കയറിയിറങ്ങുകയാണ്.
മുണ്ടിയരുമ തോവാള ബാങ്കിലിട്ടുന്ന കാശാ. ചെന്ന് കൈ നീട്ടി. എന്നിട്ട് ഇവള് പറഞ്ഞെന്തുവെന്നറിയാം? ബാങ്കിലിടാനൊന്നും പറയരുത്, വേറെ ബാങ്കിലിടാനാണെന്ന് പറയരുത്, എന്റെ മോളോടും പറയരുത്, ഒരു മോളുണ്ട്, മോളോടും പറയരുത്, കാശ് പറയാതെ വേണം ഇതായിട്ട് കൊണ്ട് അങ്ങനെ അവള് കൃഷ്ണമ്പലത്തിലേക്ക് വന്ന് ഞാൻ വന്നിറങ്ങിയപ്പോൾ ഇവള് ഓടി വന്ന് മേടിച്ചോണ്ട് വന്ന് അവള് കൊണ്ട് കൊടുത്തു. ഇപ്പം അവള് പറയുക, അവള് കൈമലർത്തി കാണിക്കുക. ഞാനങ്ങനെ പറഞ്ഞു 3.5 ലക്ഷം.
നിക്ഷേപ സമാഹരണത്തിന്റെ പേരിൽ നിരവധി സാധാരണക്കാരിൽ നിന്ന് ലക്ഷങ്ങൾ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. കൂലിവേല ചെയ്തും മറ്റും സ്വരൂപിച്ച പണം എന്ന് തിരികെ ലഭിക്കുമെന്നറിയാതെ ദിവസേന ബാങ്കിൽ കയറിയിറങ്ങേണ്ട ഗതികേടിലാണ് പലരും. ഉടൻ പണം തിരികെ നൽകുമെന്ന സ്ഥിരം പല്ലവിയാണ് ഓരോ തവണയും നിക്ഷേപകർക്ക് ലഭിക്കുന്നത്. ഓരോ അവധിക്കും ബാങ്കിലെത്തുമ്പോൾ അടുത്ത അവധി പറയും. ചിലപ്പോൾ സെക്രട്ടറിയും ഉത്തരവാദിത്തപ്പെട്ട ജീവനക്കാരും ബാങ്കിൽ ഉണ്ടാകാറില്ലെന്നും പരാതിയുണ്ട്.
യൂൻസാണ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിർബന്ധമായിട്ടും പറഞ്ഞ് പൈസ മേടിച്ചത്. എപ്പോൾ ചോദിച്ചാലും തരാം ചേച്ചി, ഇട്ടോ, ഏത് സമയമാണേലും എന്നെ തലേ ദിവസം ഒന്ന് വിളിക്കണമെന്നുള്ളതേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ എപ്പോഴാവശ്യമുണ്ടെങ്കിലും തരാമെന്ന് പറഞ്ഞു. എൻ്റെ കൊച്ചിൻ്റെ ആവശ്യത്തിനുമൊക്കെ വേണ്ടിയായിട്ട് ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ട് പോസ്റ്റ് ഓഫീസിലിട്ടും ചിട്ടി പിടിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടാക്കിയ പൈസയാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ പേരിൽ ഈ 6 ലക്ഷം രൂപ ഇട്ടത്. അപ്പോൾ കൊച്ചിൻ്റെ ആവശ്യം വന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചേച്ചി തരാം തരാം, വിഷമിക്കണ്ട, എപ്പോഴാണേലും ഞാൻ തന്നോളാം എന്ന് പറഞ്ഞ് ഇപ്പം ഈ 2 വർഷം കൊണ്ട് 1.5 വർഷം കഴിഞ്ഞ് ഇപ്പം ഇങ്ങനെ തരാം, ഇപ്പം തരാം പിന്നെ തരാം എന്നൊക്കെ പറഞ്ഞ്. കഴിഞ്ഞ ആഴ്ച ഞാൻ യൂൻസിനെ വിളിച്ചു, പിന്നെയും ചോദിച്ചു, യൂൻസെ ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമൊന്നുമില്ല, ഞങ്ങൾക്ക് പൈസ കിട്ടിയേ പറ്റുള്ളൂ, ഞങ്ങളിവിടെ രണ്ടുപേരും ജോലിയും വേലയൊന്നും ഇല്ലാതിരിക്കുക, അതുകൊണ്ട് ഞങ്ങൾക്ക് ആ പൈസ തരണം എന്ന് പറഞ്ഞു. അത് അപ്പോൾ പറഞ്ഞു തരാം ചേച്ചി, എല്ലാത്തിനും പരിഹാരം ഉണ്ടാകുമെന്ന് പറഞ്ഞു.
നിരന്തരമായ പ്രശ്നങ്ങളെ തുടർന്നാണ് സഹകാരികളിൽ ചിലർ പ്രതിഷേധവുമായി ബാങ്കിലെത്തിയത്. അടുത്ത ദിവസം മുതൽ തുടർ സമരം നടത്താനുള്ള ഒരുക്കത്തിലാണ് നിക്ഷേപകർ. ബാങ്കിന്റെ ഹെഡ് ഓഫീസായ നെടുങ്കണ്ടത്ത് നിന്നും മുൻ ഭരണസമിതിയും ജീവനക്കാരും ചേർന്ന് 3 കോടി 66 ലക്ഷം രൂപ തട്ടിയെടുത്തതിൽ വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്. കുമളി ശാഖാ മാനേജർ 1 കോടി 28 ലക്ഷം രൂപ തട്ടിയെടുത്തതിലും കേസുണ്ട്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.